എത്ര നേരട്ടാ ക്ലാസ് സമയമില്ലേ?
എല്ലാവരും വരണ്ടടാ മോനെ, നിക്ക്. ഈ ദിവസം നിന്നെ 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 പിന്നെ നിന്നെ നിന്നെ ചേർത്ത് എല്ലാവരുടെ കൈ കൊണ്ട് ഞാൻ ഈ ചെടി നടിപ്പിക്കും. പറ്റില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ ആരെങ്കിലും ഓടാൻ ശ്രമിച്ചാ അവനെ ഞാൻ ഇന്ന് ദത്തെടുക്കുന്നതായിരിക്കും.
അവിടെ എന്താ എല്ലാരും കൂടി നിൽക്കുന്ന?
ഇന്ന് ഞാൻ നിങ്ങളോട് എന്തൊക്കെയാ പറയാൻ പോകുന്നതെന്ന് വെച്ചാ, നിങ്ങൾ എല്ലാവരും പ്രകൃതിയെ സ്നേഹിക്കണം. ചെടി നട്ടാൽ അതൊരു സേവനം, അതിനെ വെട്ടാൻ ശ്രമിച്ചാ നമ്മുടെ നഷ്ടം.
എന്ന് വെച്ചാ എന്താ ഏട്ടാ?
എനിക്കെന്തറിയാനാ, വായടക്കട കോന്ത. ആ, നമ്മൾ ജനിച്ച ഉടൻ നമ്മുടെ ജീവിതം പൂന്തോട്ടമായി മാറില്ല. എന്നാൽ നമ്മുടെ ജീവിതം പൂങ്കാവനമായി മാറുമെന്ന് വിചാരിച്ച് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കണം. ആ, അത് നമ്മളിപ്പോ ഇപ്പോ നമ്മൾ ഈ എല്ലാ ചെടികളും നട്ട് ഈ സ്ഥലത്തെ നമ്മൾ പൂങ്കാവനമായി മാറ്റണം. എല്ലാരും കൈയടിക്കാൻ പറടാ.
വാ വാ വാ, എല്ലാരും കൈയടിക്ക്, നന്നായിട്ട് കൈയടിക്ക്.
ശരി, നമ്മൾ ഇനി ടൈം വേസ്റ്റ് ചെയ്യാതെ എല്ലാവരും ലൈനായിട്ട് വന്ന് ആ ചെടി അവിടെ ഉണ്ട്. Let's plant a tree. എല്ലാരും വന്ന് ചെടി നട്ട്. വാ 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 വാ, എല്ലാരും വേഗം വാ.
വാ വാ വാ.
ഡാ അങ്ങട് വാ. ആ, അതെടുത്ത് ഇവിടെ വെക്കേ.
സ്റ്റുഡൻസ്, ഇത് നിങ്ങളുടെ റെക്കോർഡ്.
മരങ്ങളെ നമ്മൾ പ്രേമിച്ചാ അതും നമ്മളെ പ്രേമിക്കും. ഡാളിയ, മിനിഞ്ഞാന്നാ ഞാൻ ഗൂഗിളി വായിച്ചേ, പെണ്ണുങ്ങളെ വളയ്ക്കണമെങ്കിൽ ഇതുപോലത്തെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നാ.
ആരുടെ അടുത്തന്നെ റെക്കോർഡ് വാങ്ങാ?
ശരിയെന്നാ നിങ്ങൾ എല്ലാത്തിനും വെള്ളമൊഴിച്ചോണ്ടിരിക്കേ. എനിക്ക് ലൈബ്രറിയിൽ ഒരു ചെറിയ പണിയുണ്ട്. ബൈ. ഹായ്.
ഹായ്, നിങ്ങളുടെ റെക്കോർഡ് ഒന്നും തരാമോ? സാർ സീനിയറിന്റെ അടുത്ത് റെക്കോർഡ് വാങ്ങാൻ പറഞ്ഞു.
സാറ് ടോപ്പറുടെ റെക്കോർഡ് വാങ്ങിച്ചോളാൻ പറഞ്ഞല്ലേ?
അത്ര വലിയ സീനൊന്നുമില്ല. ആരാണോ അധികം തെറ്റ് ചെയ്തത് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ പറഞ്ഞു സർ.
ഓഹോ, സാർ അങ്ങനെ പറഞ്ഞു മോളെ.
ജനറലി ഞാൻ എൻ്റെ റെക്കോർഡ് ആർക്കും കൊടുക്കാറില്ല. നീ ചോദിച്ചോണ്ട് മാത്രമാ തരുന്നേ. എന്തൊക്കെയായാലും നീ പുതിയതല്ലേ.
എന്ന് വെച്ചാ?
അത് കോളേജിന് ഇമിഗ്രേഷൻ വാങ്ങിയിട്ട് വന്നിരിക്കല്ലേ.
ഇമിഗ്രേഷൻ അല്ല മോനെ, മൈഗ്രേഷൻ.
നിനക്ക് മനസ്സിലാവണ്ട, ഞങ്ങൾ രണ്ടുപേർക്കും മനസ്സിലായ മതി. എന്നാ പിടിച്ചോ, പിന്നെ തന്നാ മതി.
Thank you.
സന്ധ്യ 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 സന്ധ്യ, നീ എവിടെ ഇരിക്കുക? ആ ഹൈ, എന്റെ റെക്കോർഡ്. ഇത് സന്ധ്യയുടെ റെക്കോർഡ്. സന്ധ്യയുടെ റെക്കോർഡ് എടുത്തിട്ട് പോയാ ഒരു കമ്മ്യൂണിക്കേഷൻ കിട്ടുമല്ലോ.
യെസ്.
ആ, ഇത്ര ദൂരം വന്നില്ലേ, സന്ധ്യ ഇരിക്കുന്ന സ്ഥലത്ത് നമുക്കൊന്ന് ഇരുന്നിട്ട് പോയേക്കാം.
എടാ, അത് ബുക്കാണ്, സന്ധ്യയല്ല. നീ ഇങ്ങോട്ട് വാ. എടാ, നീ എന്തിനാ അവളുടെ റെക്കോർഡ് ബുക്ക് എടുത്തിട്ട് വന്നേ?
No problem.
ആ, മനസ്സിലായില്ല.
മോനെ, പന്നികളാണ് ബാക്കിയുള്ള റെക്കോർഡ് എടുക്കുക. സിംഹം സന്ധ്യയുടെ റെക്കോർഡ് മാത്രമേ എടുക്കൂ. എന്റെ വഴി സന്ധ്യയുടെ വഴി, നിങ്ങളുടെ വഴി ചെടി വഴി. പോയി വെള്ളം ഒഴിച്ചിട്ട് വാടാ.
Hey hey
ഇവിടെ ഇരിക്കുകയാണോ? ഇപ്പൊ കാണിക്കാം, വാ.
hey.
Videos ഒക്കെ അടിപൊളിയാ, ഞാൻ എൻജോയ് ചെയ്തോണ്ടിരിക്കുക.
ആ ആ
അരുൺ.
Hello, hi.
Record എവിടെ?
അതന്നെടാ ഞാൻ പറയാൻ വന്നതേ. മറ്റേ
അരുൺ, സന്ധ്യയുടെ റെക്കോർഡ് എവിടെ?
ഞാൻ എടുത്തിട്ടില്ല, എനിക്കറിയില്ല.
ആ പിന്നെ അത് കഴിഞ്ഞ് എന്താ
അതെന്നടാ ഞാൻ
ഒന്നുകൂടി ചോദിക്ക.
സംഭവിച്ചേ പറ.
അരുൺ,
അത് കണ്ട് തീർക്കുന്നവരെ ഞാൻ വിട്ടില്ല.
ആ
അത് വല്ലാത്തൊരു പ്രശ്നമായി.
സന്ധ്യയുടെ റെക്കോർഡ് എവിടെ?
ഞാനത് എടുത്തിട്ടില്ല. ഡാ മാനേജ് ചെയ്യടാ.
ഞാൻ എന്ത് ചെയ്യാനാ?
അരുൺ, ആ
ഹേയ് ഉണ്ടക്കണ്ണി, കുറെ നേരമായി കേൾക്കുന്നു. നിന്റെ റെക്കോർഡ് ബുക്ക് ഇവന്റെ ഉള്ളതിന് എന്താടി തെളിവ്?
നിങ്ങളുടെ റെക്കോർഡ് എന്റെ കയ്യിലുള്ളപ്പോ എന്റെ റെക്കോർഡ് നിങ്ങളുടെ കയ്യിലല്ലേ വേണ്ടത്?
അപ്പോ ഞാൻ സന്ധ്യയുടെ റെക്കോർഡാണോ എടുത്തിട്ട് വന്നേ?
ആ
അതേടാ,
അതെങ്ങനെയാടാ ഞാൻ സന്ധ്യയുടെ കാര്യത്തിൽ തെറ്റിയതേ?
ആ
സന്ധ്യയുടെ കാര്യത്തിൽ ഞാൻ തെറ്റിയതെന്നോ?
നീ തെറ്റ് ചെയ്തടാ,
ആ
ഞാൻ വലിയ തെറ്റായി ചെയ്തേ.
വലിയ തെറ്റ്.
ഛേ, എന്റെ അച്ഛൻ ഓംലെറ്റ് ഇടാൻ പറഞ്ഞപ്പോ ഞാൻ പപ്പടം കാച്ചിയപ്പോ പോലും ഇത്ര വിഷമിച്ചില്ലടാ.
ആ, പപ്പടോ?
അയ്യോ അയ്യോ, പക്ഷെ സന്ധ്യയുടെ റെക്കോർഡിന്റെ കാര്യത്തിൽ ഇങ്ങനെ ചെയ്തല്ലോ.
അയ്യോ അയ്യോ,
ഞാൻ തെറ്റ് ചെയ്തു, ഞാൻ തെറ്റ് ചെയ്തു, എന്നെ വിട്ടേക്ക്.
എടാ അരുൺ, എടാ അരുൺ, നിങ്ങളൊക്കെ മനുഷ്യന്മാരാണോടി? ഇന്നലെ മിനിഞ്ഞാന്നും വരെയും പാൽക്കുപ്പിയിൽ പാല് കുടിച്ചുകൊണ്ടിരുന്ന ഒരു മനുഷ്യനെയാണ് വെറും ഒരു റെക്കോർഡ് ബുക്കിന് വേണ്ടി നീയൊക്കെ ഹാർട്ട് ചെയ്തത്. അവനെങ്ങാനും പോയി ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ അവന്റെ വീട്ടുകാർ ചോദിച്ചാൽ ഞാൻ എന്ത് സമാധാനം പറയും? അവനില്ലെങ്കിൽ ഞാനുമില്ല, ഞാനും പോയി ആത്മഹത്യ ചെയ്യാൻ പോവാ. നീ അത് നന്നാവില്ലടി.
അതായത്
എടാ അരുൺ, നീ എവിടെയാണ് ആത്മഹത്യ ചെയ്യാൻ പോകുന്നത്? എന്നോട് കൂടെ പറയടാ.
ഇനിയിപ്പോ റെക്കോർഡ് അവര് തരുവോ അതോ തരില്ലയോ?
അതല്ലടി, അരുൺ എന്തെങ്കിലും ചെയ്യോ ഇനി?
അയ്യോ മെന്റൽ, അവൻ പുറത്ത് സന്തോഷിക്കുന്നുണ്ടാവും. ഇന്ന് എങ്ങനെയെങ്കിലും റെക്കോർഡ് വാങ്ങിക്കണം.
Oh shit. Excuse me, ഇതെന്താ ഓറഞ്ച് ജ്യൂസ് ആണോ? Chemistry lab, don't stop.
oh,
Oh, final ഇയറുകാർക്ക് chemistry ലാബൊക്കെ ഉണ്ടോ?
ഇവിടെ എവിടുന്നായി വന്നേ?
റെക്കോർഡ് എവിടെ?
നന്നായി കുടുങ്ങി.
ആരുടെ റെക്കോർഡ് ആരാ ചോദിക്കുന്നേ?
എന്റെ റെക്കോർഡ് ഞാനാ ചോദിക്കുന്നത്, ഒന്ന് തരാമോ?
ഓ, നിങ്ങളുടെ റെക്കോർഡാണോ? അത് ആദ്യം തന്നെ ചോദിച്ചൂടെ? ഒരു മിനിറ്റേ. ഓ ഷിറ്റ്, എന്റെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞതാ ബാഗിൽ റെക്കോർഡ് വെക്കാൻ വേണ്ടി, പക്ഷെ വെച്ചില്ല. I am so sorry, ഞാൻ റെക്കോർഡ് മറന്നുപോയി. അങ്ങോട്ട് മാറി. അത് നന്നേ. യെസ്, ഇതാ എന്റെ നമ്പർ. നാളെ മോർണിംഗ് 7 മണിക്ക് എന്നെ വിളിച്ചാൽ മതി. റെക്കോർഡ് ഞാൻ മറക്കാതെ കൊണ്ടുവന്നിരിക്കും. ഓക്കെ? കെമിസ്ട്രി ലാബ് ബിടെക്കിലെ എല്ലാ ഇയേഴ്സിനും കമ്പൾസറി ആക്കണം, ശരിയല്ലേ? ഈ കാര്യം ഞാൻ പ്രിൻസിപ്പളോട് പറയാം. മോനെ പ്രിൻസിപ്പൽ, റെക്കോർഡ് കൊടുക്കുന്നവരെ ഇവള് വിടില്ലെന്നാ തോന്നുന്നേ. എങ്ങനെയെങ്കിലും ഒന്ന് പ്രപ്പോസ് ചെയ്യണല്ലോ.
ഹേ സന്ധ്യ.
ഇന്ന് എന്റെ റെക്കോർഡ് കൊണ്ടുവരാൻ മറക്കല്ലേ?
ഇല്ല, ഞാൻ മറക്കില്ല.
Okay, bye.
Bye.
അമ്മേ, ഞാൻ കോളേജിൽ പോക്കട്ടെ.
ശ്രദ്ധിച്ചു പോയിട്ട് വരണേ.
അച്ഛാ ബൈ.
ആഹാ, ബൈ മോളെ.
ഹായ് സന്ധ്യ.
നീ ചോദിക്കേ.
എന്റെ റെക്കോർഡ് എവിടെ?
ഇതാ.
എന്താ ഇത്? റെക്കോർഡ് ചോദിച്ചാ ലെറ്റർ കൊടുക്കുന്നോ?
റെക്കോർഡ് ആരുടേതാ? ആ
ചോദിക്കടി.
ഇതെന്താ?
ലവ് ലെറ്റർ ആയിരിക്കും.
എക്സാക്ട്ലി.
ഞാൻ കരുതിയതാ എന്നെങ്കിലും ഒരു ദിവസം സന്ധ്യക്ക് ലവ് ലെറ്റർ കൊടുക്കുമെന്ന്. ഒന്ന് അടുത്ത് പെരുമാറിയാ മതി, അപ്പൊ തന്നെ ലെറ്ററുമായിട്ട് വന്നോളൂ.
പക്ഷെ ആ ലവ് ലെറ്റർ എഴുതിയത് ഇവനല്ല.
വാട്ട്?
ആ
എന്റെ ഫ്രണ്ട് ഒരുത്തൻ നിങ്ങളെ കണ്ടിരുന്നു. കണ്ടപ്പോ തന്നെ അവൻ ഫ്ലാറ്റ് ആയി പോയി. ഇത് അവൻ എഴുതിയതാ, നിനക്ക് തരാൻ വേണ്ടി ഞാൻ കൊണ്ടുവന്നാ.
ആ അറിയാവള് വിശ്വസിച്ചടാ.
ഇതെന്താണ് പാട്ട് പോലെ ഉണ്ടല്ലോ?
മനസ്സിലാവുന്നില്ലെങ്കിൽ കീറിക്കളയ.
അയ്യോ, ഒരു മിനിറ്റ്, ഇത് പാട്ട് പോലെ തന്നെ ഉണ്ടല്ലോ. എന്നെങ്ങനെ നോക്കല്ലേ? വേണമെങ്കിൽ ഞാൻ ഈ പാട്ട് പാടിത്തരണോ?
അതിന്റെ ഒന്നും ആവശ്യമില്ല.
നിനക്ക് ആവശ്യമില്ലായിരിക്കാം, പക്ഷെ അവൾക്ക് ആവശ്യമുണ്ട്.
പാട്, കേക്കാലോ.